ഇന്ന് നമ്മൾ ഈ ഒരു നാടൻ പലഹാരത്തിൻ്റെ റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത്. ബൂരിയാനാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. ബൂരിയാൻ, അവിൽ മടക്ക് അങ്ങനെ പല പേരുകളിൽ പറയാറുണ്ട്. ആദ്യം ഇതിൻ്റെ അകത്ത് വെക്കാനുള്ള ആ ഒരു ഫില്ലിംഗ് റെഡിയാക്കി എടുക്കാം. ചെറുപയറാണ് നമ്മൾ ആദ്യം വറുത്തെടുക്കുന്നത്. ഏകദേശം ഒരു കാൽ കിലോ ചെറുപയറാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ എത്രയാണോ ക്വാണ്ടിറ്റി ഉണ്ടാക്കുന്നത് അതിനനുസരിച്ച് നമുക്ക് കൂട്ടിയെടുക്കാം. അടുത്തതായിട്ട് നമുക്ക് വേണ്ട ഇൻഗ്രീഡിയൻറ്റ് തേങ്ങയാണ്. നമ്മളിവിടെ രണ്ട് തേങ്ങ എടുത്തിട്ടുണ്ട്. കുറച്ച് ഉണക്ക തേങ്ങ നോക്കി എടുക്കുന്നതായിരിക്കും നല്ലത്. അത് നല്ലോണം മൂപ്പിച്ച് വറുത്തെടുക്കണം. തേങ്ങ എത്രത്തോളം ചേർക്കുന്നോ അത്രത്തോളം ടേസ്റ്റ് ആയിരിക്കും. ഒരു മീഡിയം കണക്കിന് നമ്മൾ രണ്ടെണ്ണം ചേർത്ത് കൊടുക്കുന്നുണ്ട് കാൽ കിലോ പയറിന്. ചൂടാറിയതിന് ശേഷം വറുത്ത് വെച്ചിരിക്കുന്ന പയർ പൊടിച്ചെടുക്കാം. തേങ്ങ വറുത്ത് ഇതുപോലെ ബ്രൗൺ കളർ ആകുമ്പോഴേക്കും നമുക്ക് തീ ലോ ഫ്ലെയിമിലാക്കിയിട്ട് അതിലോട്ട് മധുരത്തിന് ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നമ്മളിവിടെ ഏകദേശം ഒന്നര കപ്പോളം പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് കപ്പലണ്ടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കപ്പലണ്ടിയുടെ കൂടെ നമുക്ക് ഇഷ്ടമുള്ള നട്ട്സൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അണ്ടിപ്പരിപ്പ്, മുന്തിരി എന്ത് വേണമെങ്കിലും ചേർക്കാം. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ പൊടിച്ചു മാറ്റി വെച്ചിരിക്കുന്ന പയറ് കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. പയറ് പൊടിക്കുമ്പോൾ ഒത്തിരി ഫൈനായിട്ട് പൊടിച്ചെടുക്കരുത്. ചെറിയ തരിതരിപ്പോട് കൂടിയിട്ട് വേണം പൊടിച്ചെടുക്കാൻ. അതുപോലെ തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ക്വാണ്ടിറ്റി അവൽ ചേർത്ത് കൊടുക്കാം. രണ്ട് സ്പൂൺ ഏലക്ക പൊടിച്ചത് കൂടി ചേർത്ത് മിക്സ് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ തീ ലോ ഫ്ലെയിമിലാക്കിയതിന് ശേഷമാണ് ഇത് മിക്സ് ചെയ്തെടുക്കുന്നത്. നല്ലോണം ഇതുപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഇത് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. നമ്മുടെ മിക്സ് റെഡി ആയിട്ടുണ്ട്. ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല ക്രിസ്പി ആയിട്ടുള്ള മിക്സാണ് നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഇനി ഈ ബൂരിയാൻ്റെ പുറം ഭാഗത്തിനായിട്ട് നമ്മൾ മൈദയാണ് എടുത്തിട്ടുള്ളത്. അതിലോട്ട് പാകത്തിനുപ്പും ഒരല്പം ഫുഡ് കളർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഫുഡ് കളർ വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്ക് കംപ്ലീറ്റ്ലായിട്ട് ഒഴിവാക്കാവുന്നതാണ്. നമ്മുടെ ചോയ്സിനനുസരിച്ച് ചെയ്യാം. ഇനി അല്പം വെള്ളം കൂടി ഒഴിച്ച് നമുക്ക് മാവ് മിക്സ് ചെയ്തെടുക്കാം. ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുന്ന പോലെ അതുപോലെയാണ് നമ്മൾ കുഴച്ചെടുക്കേണ്ടത്. അല്പം അല്പം വെള്ളം ഒഴിച്ച് കൺസിസ്റ്റൻസി നോക്കി ഇത് ഇതുപോലെ മാവ് നമ്മൾ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നോർമലി ചെയ്യുന്നത് പോലെ ചെറിയ ബോൾസാക്കി നമുക്ക് പരത്തിയെടുക്കാം. ഇത് ബോൾസിൻ്റെ വലിപ്പമൊക്കെ നമുക്ക് എത്രയാണോ അതിൻ്റെ സൈസ് വേണ്ടത് അതിനനുസരിച്ച് നമുക്ക് ചെയ്യാവുന്നതാണ്. നമ്മളിവിടെ മീഡിയം സൈസിലും ചെയ്യാറുണ്ട്, ചെറിയ സൈസിലും ചെയ്യാറുണ്ട്. ഇതുപോലെ പരത്തിയെടുത്തതിന് ശേഷം നമുക്കിതിലോട്ട് ഫില്ലിംഗ് വെച്ച് കൊടുക്കാം. ഫില്ലിംഗ് വെക്കുമ്പോൾ കണക്കിനുള്ള ഫില്ലിംഗ് മാത്രമേ വെക്കാവൂ. ഫില്ലിംഗ് കൂടുതലായി പോവുകയാണെങ്കിൽ നമ്മൾ എണ്ണയിലിട്ട് കഴിയുമ്പോൾ ഇത് പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എണ്ണയിൽ ഫുൾ ഈ മിക്സ് മിക്സായി പോവും. അതുകൊണ്ട് നമ്മൾ കണക്കിനുള്ള ഫില്ലിംഗ് വെച്ചതിന് ശേഷം ദേ കൈ കൊണ്ട് ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ ഒന്ന് ട്വിസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതി. എളുപ്പത്തിന് നമുക്കിതൊന്ന് ഒട്ടിച്ചെടുക്കാം. വേറെ പാടൊന്നുമില്ല, വേറെ മൈദ പശയോ അങ്ങനെ ഒരു കാര്യങ്ങൾ നമ്മൾ ഉപയോഗിക്കേണ്ട. ഇതുപോലെ ഒന്ന് മടക്കി കൊടുത്താൽ മാത്രം മതി. നല്ല ഭംഗിയായിട്ട് നമുക്കിത് ചെയ്തെടുക്കാവുന്നതാണ്. ഒന്ന് രണ്ട് തവണ ചെയ്തെടുക്കുമ്പോഴേക്കും അത് ഇതുപോലെ പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. നമ്മളങ്ങനെ കുറേ ആക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളിനി പൊരിച്ചെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ കുറച്ചധികം നമ്മളിതുപോലെ ഒരുമിച്ച് ഉണ്ടാക്കി വെച്ചതിന് ശേഷമാണ് പൊരിച്ചെടുക്കാൻ. ഈ തയ്യാറാക്കി വെച്ചിരുന്ന ബൂനിയാനെല്ലാം നമുക്ക് എണ്ണയിലിട്ട് പൊരിച്ചെടുക്കാം. പൊരിച്ചെടുക്കാനായിട്ട് നമ്മൾ പാം ഓയിലാണ് ഉപയോഗിക്കുന്നത്.
നന്നായിട്ട് എണ്ണ ചൂടായതിന് ശേഷം നമുക്കിതിലോട്ട് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഒന്നിന് മുകളിൽ ഒന്ന് ഒട്ടാത്ത രീതിയിൽ ഇതുപോലെ ഇട്ട് കൊടുക്കാം. മേൽഭാഗം ഒന്ന് പൊള്ളിച്ച് വരാനായിട്ട് നമുക്കിതുപോലെ എണ്ണ കോരി ഒഴിച്ചു കൊടുക്കാം. മൈദ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇത് റെഡിയാവും. നല്ല ക്രിസ്പി ആയിട്ടുള്ളൊരു സ്നാക്കാണ്. ഒരു സൈഡ് മൊരിഞ്ഞ് കഴിയുമ്പോഴേക്ക് നമുക്ക് അടുത്ത സൈഡ് തിരിച്ചിട്ട് കൊടുക്കാം. രണ്ട് സൈഡും ഇതുപോലെ ഗോൾഡൻ ബ്രൗൺ കളർ ആകുമ്പോഴേക്ക് നമുക്ക് ഇത് എണ്ണയിൽ നിന്ന് പൊരിച്ചു കോരാവുന്നതാണ്. അതുപോലെ ഇതിൻ്റെ അരിവ് മാത്രമേ ഒന്ന് പൊരിഞ്ഞു വരാൻ പാടുള്ളൂ, കട്ടി കൂടുതലായതുകൊണ്ട്. അല്ലെങ്കിൽ നമുക്കിത് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാം. ഇത് നല്ല അടിപൊളി ബൂരിയാൻ റെഡിയായിട്ടുണ്ട്. നല്ല ക്രിസ്പിയാണ് കഴിക്കാനായിട്ട്. ഇത് നമ്മൾ മീഡിയം സൈസിലാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മൾ ഇനി കുറച്ച് ചെറിയ സൈസിൽ ഉണ്ടാക്കുന്നുണ്ട്. നമുക്ക് പാക്കറ്റിലാക്കി സെയിൽ ചെയ്യാനാണ് നമ്മൾ ഈ ചെറിയ സൈസിൽ ഉണ്ടാക്കുന്നത്. രണ്ട് സൈസും നമ്മൾ ഉണ്ടാക്കി സെയിൽ ചെയ്യാറുണ്ട്. ചെറിയ സൈസിലുള്ളത് നമ്മളിത് ഇതുപോലെ പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഉൾഭാഗം പൊരിച്ച് കഴിയുമ്പോഴേക്കും ഇത് ഇതുപോലെ ആയിരിക്കും. ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണേ. നമ്മുടെ ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത വീഡിയോയിൽ കാണാം.